പോക്സോ കേസിൽ യൂട്യൂബർ ഷാലു കിങ് അറസ്റ്റിൽ. വിവാഹം കഴിക്കാമെന്ന് പ്രലോഭിപ്പിച്ച് 15-കാരിയെ പീഡിപ്പിച്ച വ്ളോഗർ അറസ്റ്റിൽ. കാസർകോട് ചിലമ്പാടി കൊടിയാമ ചെപ്പിനടക്കകം വീട്ടിൽ 35 വയസ്സുള്ള മുഹമ്മദ് സാലിനെയാണ് വിദേശത്തു നിന്നും വരവെ മംഗലാപുരം വിമാനത്താവളത്തിൽ വെച്ച് കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. +2 വിദ്യാഭ്യാസമുള്ള ഇയാൾ 7 വർഷമായി സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറാണ്. യൂട്യൂബിൽ Shalu King Media, Shalu King Vlogs, Shalu King Family എന്ന പേരിലാണ് പ്രവർത്തിക്കുന്നത്. 2016-ൽ ആദ്യ വിവാഹം കഴിച്ചതിൽ ഇയാൾക്ക് 3 മക്കളുണ്ട്. ആദ്യ ഭാര്യയുമായി പിണങ്ങിയ സമയത്താണ് അതിജീവിതയെ പരിചയപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് വഴിയാണ് പരിചയം കൂടുതലായത്. പിന്നീട് പ്രണയമായി. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിദേശത്ത് വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതോടെ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. റൂറൽ SP KE ബിജുവിന്റെ നിർദ്ദേശപ്രകാരം വടകര DYSP ഹരിപ്രസാദിന്റെ മേൽനോട്ടത്തിൽ കൊയിലാണ്ടി SHO Sreelal ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. തുടർന്ന് കൊയിലാണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. വിദേശത്തു നിന്നും മംഗലാപുരം വിമാനത്താവളം വഴി എത്തിയപ്പോൾ കൊയിലാണ്ടി SHO Sreelal Chandrasekharan, SI RC Biju, Santhosh Lal, KP Girish, ASI Biju Vaniyamkulam, Sreelatha തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Prahelika news.